ഇത് ശരിക്കും വളരെ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഗർഭിണികളെ ഹെന്ന ഉപയോഗിക്കാമോ എന്നുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് വളരെ കോമൺ ആണല്ലോ അകാല നര എന്ന് പറയുന്ന സംഭവം. ചെറിയ കുട്ടികൾ വരെ മുടി നരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗർഭിണികളാവുന്ന സമയത്ത് ഒരുപാട് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ സുന്ദരിയായി നിൽക്കേണ്ടത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ഹെന്ന ഉപയോഗിക്കുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന യാതൊരു പ്രശ്നവുമില്ല. അത് ബേബിക്കും സേഫാണ്, അമ്മയ്ക്കും സേഫാണ്. പക്ഷേ ആർട്ടിഫിഷ്യൽ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെന്ന അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രഗ്നൻസിയിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ റിയാക്ഷൻസ് ഉണ്ടാകുമ്പോൾ കുറച്ച് കൂടുതൽ സിവിയർ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാധാരണ ഗർഭിണി അല്ലാത്ത സ്ത്രീകൾക്ക് അലർജി വന്നാൽ കൊടുക്കുന്ന ചില മെഡിസിൻസ് നമുക്കറിയാം ഗർഭിണിയാകുമ്പോൾ അത്ര സേഫ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അലർജിക് റിയാക്ഷൻ വന്നാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഗർഭാവസ്ഥയിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നാച്ചുറൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഹെന്ന അല്ലെങ്കിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെന്ന ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്.